ഹലോ, എല്ലാവർക്കും നല്ല നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഒരു ഓസ്ട്രേലിയൻ ജേണിയുടെ കഥയാണ്. നമുക്ക് എങ്ങനെ ഓസ്ട്രേലിയ എത്തിച്ചേരാം, അതിന്റെ പ്രൊസീജിയർ ആദ്യം തൊട്ട് അവസാനം വരെ എങ്ങനെ ചെയ്യാം, അതിന്റെ സ്റ്റെപ്സ് എന്താണ് എന്നതിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഓസ്ട്രേലിയക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യകത കൂടിയിരിക്കുകയാണ്. യൂറോപ്പ്, നമ്മൾ വെസ്റ്റേൺ രാജ്യത്തേക്ക് സ്വപ്നം കാണുന്നവർക്ക് ഡെസ്റ്റിനേഷൻസ് വളരെയധികം കുറഞ്ഞു. ഓസ്ട്രേലിയ പോലത്തെ അപൂർവം ഡെസ്റ്റിനേഷൻ മാത്രമായി അവശേഷിച്ചിരിക്കുകയാണ്. നമുക്ക് യു കെയിലേക്ക് പോകാൻ കഴിയുന്നില്ല, അയർലൻഡിലേക്ക് പോകാൻ കഴിയുന്നില്ല, ന്യൂസിലൻഡിൽ വിസ കിട്ടുന്നില്ല. പിന്നെ നമുക്കുണ്ടായിരുന്ന യു എസ് എ കാനഡ ആയിരുന്നു. യു എസ് എയിൽ എച്ച് വൺ ബി വിസയ്ക്ക് താൽക്കാലികമായ പ്രശ്നങ്ങളുണ്ട്. ഒരു മൂന്നാല് മാസം അഞ്ചാറ് മാസം ഇന്റർവ്യൂ കഴിഞ്ഞവർക്ക് ആർക്കും തന്നെ പോകാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലോടുകൂടി ഇതിനൊക്കെ മാറ്റം വരും എന്നാണ് കേൾക്കുന്നത്. ഇന്റർവ്യൂ പാസ്സായി ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി യു എസിന്റെ ആപ്ലിക്കേഷൻ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കേട്ട് ഈ വിസയുടെ പ്രശ്നങ്ങളൊന്നും ചെയ്യാതിരിക്കരുത്. നിങ്ങൾ നിർബന്ധമായും ചെയ്തു വെക്കണം. അതിന് മാറ്റം വരും. അടുത്ത വർഷത്തോടെ റിവിഷൻ പോകാൻ പറ്റാത്തവർക്ക് അടുത്ത വർഷത്തോടെ പോകാൻ പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാനഡയുടെ വിസയുടെ കാര്യം ഈസിയായി നടക്കുന്നില്ല. അപ്പം ഡെസ്റ്റിനേഷൻസ് വളരെ കുറഞ്ഞു. ഒന്ന് നമുക്ക് മുമ്പിൽ വരുന്ന ഡെസ്റ്റിനേഷൻ ഓസ്ട്രേലിയയാണ്, പിന്നെ ഒന്ന് ജർമ്മനിയാണ്. ജർമ്മനിക്ക് നമുക്ക് അറിയാം, ജർമ്മൻ ഭാഷയിൽ എക്സാം പാസ്സാകേണ്ടതുണ്ട്. അത് ഈസിയായ കാര്യമല്ലാത്തത് കൊണ്ട് പിന്നെ വരുന്നത് ഓസ്ട്രേലിയയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഓസ്ട്രേലിയയുടെ പ്രോസസ്സിങ് എങ്ങനെയാണ്, ഓസ്ട്രേലിയ നമ്മൾ പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിന്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ ഡീറ്റെയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമ്മൾ അപ്ര ആപ്ലിക്കേഷൻ ആണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓസ്ട്രേലിയൻ ജേണിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നത് അപ്ര ആപ്ലിക്കേഷൻ ആണ്, ഒ ഇ ടി അല്ല. അപ്ര കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമുക്ക് ഒ ഇ ടി ആവശ്യമുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ അപ്ര ആപ്ലിക്കേഷനിലേക്ക് പോകണം. അപ്ര ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി ഡോക്യുമെന്റ് ഒന്നും പ്രിപ്പയർ ചെയ്യേണ്ടതില്ല. വളരെ നമ്മുടെ ഉള്ള ഡോക്യുമെന്റ് നോട്ടറി ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്രൂവൽ one month one and half മന്തിൽ നമുക്ക് അപ്രൂവൽ ലഭിക്കും. ഫോറിൻ പ്ലസ് ഈ പറഞ്ഞ ഡോക്യുമെന്റേഷൻ പ്രിപ്പയർ ചെയ്യാനും ആപ്ലിക്കേഷൻ എല്ലാം നിങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ബോധേഡാകേണ്ട ആവശ്യമില്ല, ഞങ്ങളെല്ലാം ചെയ്തു തരും. അപ്രൂവൽ എടുക്കും. അപ്രൂവൽ കഴിഞ്ഞാൽ next step NCLEX R N examination ആണ്. ഈ എൻക്ലെക്സ് ആർ എൻ എക്സാമിനേഷൻ കുറിച്ച് പറയുമ്പം ഞങ്ങൾ എക്സാം കൂടുതൽ ഇന്ത്യയിലാണ്. ജി സി സി രാജ്യങ്ങളിൽ എക്സാംസ് ഉണ്ടല്ലോ. അപ്പോൾ ഇന്ത്യയിൽ പോയി നമ്മൾ എക്സാം എഴുതണം. അപ്പൊ നമ്മുടെ കാൻഡിഡേറ്റിനെ എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൾഫ് റീജിയനിലുള്ളവരാണെങ്കിൽ അവർക്ക് ബോംബെയിലുള്ള എക്സാം സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്യും, ഹോട്ടൽ അക്കോമഡേഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും, അതിനുശേഷം എക്സാം സെന്ററിൽ നിങ്ങൾ ഡ്രോപ്പ് ചെയ്യും. എക്സാം കഴിഞ്ഞ ശേഷം നിങ്ങൾ തിരിച്ച് ഹോട്ടലിൽ കൊണ്ടുവന്നു, അതിനുശേഷം എയർപോർട്ടിൽ തിരിച്ചു കൊണ്ടുവരുന്ന സജ്ജീകരണം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് കാൻഡിഡേറ്റ്. അപ്പൊ നിങ്ങൾക്ക് ഗൾഫ് റീജിയനിൽ നിന്ന് ഖത്തറിൽ നിന്നോ ഒമാനിൽ നിന്നോ എക്സാം എഴുതാൻ പോകണമെങ്കിൽ ഒത്തിരി ദിവസം ലീവ് എടുത്തൊന്നും പോകേണ്ടതില്ല. വൺ ഡേ നിങ്ങൾ ഇന്ന് പോയി നാളെ എക്സാം എഴുതി നാളെ നിങ്ങൾക്ക് തിരിച്ചു പോകാം. അതിന്റെ ഒത്തിരി ശ്രമകരമായ ഫാമിലി ആയിട്ട് ഒന്നും പോകേണ്ട ആവശ്യം, നിങ്ങൾക്ക് സിംഗിളായി തന്നെ പോകാം. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ സജ്ജീകരണം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ട്രെയിനിങ്, എൻക്ലെക്സ് ആർ നിർബന്ധമായ ട്രെയിനിങ് വേണ്ടതാണ്. ട്രെയിനിങ് നമ്മൾ പ്രിഫർ ചെയ്യുന്ന യു വേൾഡ് ട്രെയിനിങ് ആണ്. യു വേൾഡ് നമ്മൾ എൻക്ലെക്സ് ആർ എക്സാമിന്റെ എങ്ങനെ പഠിച്ചാലും നമ്മൾ ഈ പഠിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും ഡയറക്റ്റ് ആയിട്ട് എക്സാമിന് വരില്ല. വളരെ ചെറിയ ശതമാനം വരെ വന്നെങ്കിലായി. ബാക്കിയുള്ളത് കൂടുതലും ആ പാറ്റേൺ, എക്സാമിന്റെ പാറ്റേൺ മനസ്സിലാക്കുക, ക്വസ്റ്റ്യന്റെ പാറ്റേൺ മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും അഭികാമ്യം. അപ്പൊ അതിൽ നമ്മുടെ റിസർച്ച് പ്രകാരം നമുക്ക് ഫീൽ ചെയ്ത് ഏറ്റവും നല്ലത് യു വേൾഡ് പഠിക്കുന്നതാണെന്നാണ് നമുക്ക് ഫീൽ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ട്രെയിനിങ് ചെയ്യാം. യു വേൾഡാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്ന. യു വേൾഡ് അക്കൗണ്ട് വേണമെങ്കിൽ അതിന്റെ ആക്സസും കാര്യങ്ങളെല്ലാം നമ്മൾ കാൻഡിഡേറ്റിന് ചെയ്തു തരും.
വൺസ് നമ്മൾ എൻക്ലെക്സ് ആർ എക്സാം പാസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ആദ്യത്തെയാണ് അപ്ര അപ്രൂവൽ, രണ്ടാമത്തെയാണ് NCLEX R exam. NCLEX R pass ആവുന്നതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. മൂന്നാമത്തത് നമുക്ക് ഓസ്കിക്ക് അഡ്മിഷൻ എടുക്കാം. അതിലും നല്ലത് നമ്മൾ ഒ ഇ ടി ക്ലിയർ ചെയ്യുന്നതാണ്. ഇവിടെ വെച്ച് ഒ ഇ ടി ക്ലിയർ ചെയ്തിട്ട് ഓസ്കിക്ക് അഡ്മിഷൻ എടുക്കുന്നതാണ് നല്ലത്. നോർമലി നമ്മൾ ഒ ഇ ടി ആണ് പ്രിഫർ ചെയ്യുന്നത്. ഒ ഇ ടി ക്ലിയർ ചെയ്യുക. ഒ ഇ ടി ക്ലിയർ ചെയ്ത് നാലാമത്തെ ഓസ്കി അഡ്മിഷനായി മുന്നോട്ട് പോവുക. ഓസ്കി അഡ്മിഷൻ നമ്മൾ ഓസ്ട്രേലിയയിൽ പോയി ചെയ്യേണ്ട ഒരു പ്രാക്ടിക്കൽ എക്സാം നമുക്ക് അറിയാമായിരിക്കും, പ്രാക്ടിക്കൽ എക്സാം ആണ്. ആ ഓസ്കിക്ക് മാത്രം നാലായിരം ഓസ്ട്രേലിയൻ ഡോളർ ഫീസ് വരുന്നുണ്ട്. നമ്മൾ ഈ ഓസ്കി പ്രോഗ്രാം ചെയ്യുമ്പോൾ ഏകദേശം നമ്മൾ ഓസ്ട്രേലിയയിൽ പോയി അതിന്റെ ട്രെയിനിങ് അടക്കം ഏകദേശം ഒരു പതിനായിരം എണ്ണായിരം ടു പതിനായിരം ഓസ്ട്രേലിയൻ ഡോളർ നമുക്ക് എക്സ്പെൻസ് വരെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫോറിൻ പ്ലസ് നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലുള്ള അക്കോമഡേഷൻ, എയർപോർട്ടിൽ ട്രാൻസ്പോർട്ടേഷൻ, ട്രെയിനിങ്, ഓസ്ട്രേലിയ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്നും ബോധേഡാകേണ്ട ആവശ്യമില്ല, അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഓസ്ട്രേലിയയിൽ പോയി ഓസ്കി കഴിഞ്ഞ് നിങ്ങൾക്ക് തിരിച്ചു തരാം. ഓസ്കി കഴിയുന്നതോടെ നമ്മുടെ മെയിൻ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞു. ഓസ്കി കഴിയുന്നതോടെ പിന്നെ നമുക്ക് രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യാം. നമുക്ക് അപ്ര രജിസ്ട്രേഷൻ കിട്ടും. നേരത്തെ കുറെ നാളുകൾക്ക് മുമ്പ് ഈ അപ്ര രജിസ്ട്രേഷൻ കിട്ടിയാൽ തന്നെ നമുക്ക് ജോലി കിട്ടുമായിരുന്നു. ഇപ്പം അപ്ര രജിസ്ട്രേഷൻ കിട്ടിയ ജോലി കിട്ടത്തില്ല. ഇപ്പം നമുക്ക് പി ആർ ഉണ്ടെങ്കിലേ നമുക്ക് ജോലി കിട്ടുന്നുള്ളൂ. അല്ല, അപ്ര രജിസ്ട്രേഷൻ മാത്രമായി അപൂർവം സാഹചര്യങ്ങളിൽ പോലും ജോലി കിട്ടിയെങ്കിൽ നോർമലി നമുക്ക് ഈ അപ്ര കിട്ടുന്നതോടെ ജോലി ലഭിക്കുന്നില്ല. പക്ഷെ നമുക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ്, രജിസ്ട്രേഷൻ പ്രോസസ്സിംഗ് ആണ് മെയിൻ പാത്ത് നമ്മൾ കംപ്ലീറ്റ് ആയി എന്നാണ് അർത്ഥം. അതോടൊപ്പം തന്നെ U K, Canada, U S A, Ireland ഇത്തരം രാജ്യങ്ങളിൽ ആയിരത്തി എണ്ണൂറ് മണിക്കൂർ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക്, നഴ്സസിന് അപ്ര രജിസ്ട്രേഷൻ ഈ പറയുന്ന എൻക്ലെക്സ് ആറിനും ഓസ്കിയും ഇല്ലാതെ തന്നെ ലഭിക്കും. അതിനൊരു പാത്വേ ഉണ്ട്. അപ്പം നമുക്ക് ഈ എൻക്ലെക്സ് ആറിനും ഓസ്കിയും വലിയ ബാധ്യത നമുക്ക് ഒഴിവായി. നമുക്ക് അതുകൂടാതെ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടും. അപ്പം അങ്ങനെ ആരെങ്കിലും ഇത്തരം രാജ്യങ്ങളിൽ മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഫോറിൻ പ്ലസിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ സർവീസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത സ്റ്റെപ്പ് നമ്മുടെ സ്കിൽ അസസ്മെന്റ് ആണ്. നമ്മൾ ANMAC ചെയ്യുന്ന പറയും, Australian Nurses and Midwifery Accreditation Council. ഓരോ പ്രൊഫഷന്റെ സ്കിൽ അസസ്മെന്റ് കൗൺസിൽ വ്യത്യാസമാണ്. നഴ്സസിൻ്റെയാണ് ANMAC. ഈ ANMAC ചെയ്യുമ്പോൾ നമ്മൾ മെയിൻലി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസ് വെക്കുന്നതിന് മാനദണ്ഡമുണ്ട്. അവർ എട്ട് വർഷത്തിൽ കൂടുതൽ, എട്ട് വർഷം മിനിമം അത് കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നല്ലതാണ്. ആ പോയിന്റ് മാക്സിമം നമുക്ക് കിട്ടും. ആ എക്സ്പീരിയൻസ് വെക്കുമ്പോൾ അതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമ്മൾ ഈ ANMAC ചെയ്യുമെന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം നമ്മുടെ council verification good standing certificate ആൻമാക്കിലേക്ക് അയക്കേണ്ടതുണ്ട്. ഇത് രണ്ടുമാണ് മെയിൻലി ആൻമാക്കിന്റെ രണ്ട് കാര്യങ്ങൾ. ഇത് കഴിഞ്ഞ് നമ്മൾ ആൻമാക്കിന്റെ പ്രോസസ്സിങ് ചെയ്താൽ ആ പ്രോസസ്സിങ് വൺ ടു ടു മന്ത്സിനുള്ളിൽ തന്നെ നമുക്കിപ്പം ആൻമാക്കിന്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി നമുക്ക് അസസ്മെന്റ് റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഈ ANMAC റിപ്പോർട്ട് കിട്ടിയാൽ അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ പി ആർ ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ പോകുന്നത്. വൺസ് ANMAC കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പി ആർ ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ പോവാണ്. പി ആർ ആപ്ലിക്കേഷൻ നമ്മൾ മെയിൻലി ഇന്ത്യയിൽ നിന്നൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ മൂന്ന് ടൈപ്പ് വിസയാണ് അപ്ലൈ ചെയ്യുന്നത്. ഒന്ന് വൺ എയ്റ്റി നയൻ, അല്ലെങ്കിൽ വൺ നയൻറ്റി വൺ, അല്ലെങ്കിൽ ഫോർ നയൻറ്റി വൺ. ഈ മൂന്ന് വിസകളാണ് നോർമലി നമ്മൾ അപ്ലൈ ചെയ്യുക. അതിൻ്റെ പ്രോസസ്സിങ് കുറച്ച് ലെങ്തിയാണ്, സിക്സ് ടു വൺ മന്ത് വരെ, വൺ ഇയർ വരെ എടുക്കാം ആ പ്രോസസ്സിങ്. അതും ഫോറിൻ പ്ലസ് നിങ്ങൾക്കായി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓസ്ട്രേലിയയുടെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഫോറിൻ പ്ലസ് ചെയ്തു തരുന്നുണ്ട്.
നിങ്ങൾക്ക് ഓസ്ട്രേലിയ പ്രോസസ്സിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് തരാം, ഞങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ വർക്കുകളെല്ലാം ജെന്യൂൻ ആയിട്ടാണ് കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കുന്നത്. മാക്സിമം അവർക്ക് ബുദ്ധിമുട്ടൊക്കെ ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ എല്ലാ നല്ല സർവീസുകളാണ് കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്തരം എന്താവശ്യം, ഓസ്ട്രേലിയയെ സംബന്ധിച്ച് എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഏത് തരത്തിലുള്ള വർക്കുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you very much.